ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പോർട്ട് റഷീദാണ്. port rasheed എന്ന് പറയുമ്പോൾ ദുബായിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടിങ് ആൻഡ് എക്സ്പോർട്ടിങ് പരിപാടി നടക്കുന്ന മെയിൻ ഏരിയയാണിത്. ഈ ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന കപ്പലുകളും ബോട്ടുകളും ഈ ബോട്ട് സർവീസുകളും ബോട്ടുകളിൽ തന്നെ ടൂറിസവും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ port rasheed. അപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ബോട്ടുകൾ ഇവിടെ ഒതുക്കി നിർത്തിയേക്കുന്നത് കാണാം. ഈ ഈ സാധനം കണ്ടോ? ഇത് കണ്ടിട്ട് ഒരു വെറൈറ്റി, എനിക്കിത് എന്താണ് സാധനം എന്ന് പിടികിട്ടിയില്ല. തലയ്ക്കെന്തോ ടവർ പോലത്തെ ഒരു സാധനമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ബോട്ട്. പിന്നെ അല്ലാതെ തന്നെ ചുറ്റിന് ഇഷ്ടംപോലെ പാർട്ടികളും പാർട്ടികളും കാര്യങ്ങളും നടക്കുന്ന ഒരുപാട് ബോട്ടുകൾ ഇവിടെ ഉണ്ട്. ഈ പരിസരത്തൊക്കെ കാണാൻ നല്ല രസം. ഇതിപ്പോ ഒരു വൈകിട്ട് സമയമാണ് കേട്ടോ. ഇവിടെ വന്ന് ഇരിക്കാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ഒരു എൻജോയ്മെന്റ് ഉള്ള ഒരു നല്ല സ്ഥലം. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.